ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അരി കൊണ്ടുള്ള ഐറ്റം ആണ് ഗൈസ്.
അരി നമുക്ക് ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ അരി എടുത്ത് ജസ്റ്റ് വറുത്ത് അരിയും തേങ്ങയും കൂടി നമ്മൾ കാപ്പിയിലിട്ട്, ഇതൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുഞ്ഞുങ്ങൾക്ക് അറിയുമോന്ന് അറിയില്ല. അതിന്റെ ടേസ്റ്റ് എൻ്റെ മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ഐറ്റം എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തുക.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ പഴയ കാലത്തെല്ലാം ചെയ്തിരുന്നായിരുന്നു. ഇപ്പോഴത്തെ തലമുറയിൽ ആരും ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടേസ്റ്റാണ്. അപ്പം പണ്ടൊക്കെ നമ്മൾ വൈകുന്നേരത്തെ ഇപ്പോഴത്തെ പോലെ പലഹാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന അരിയായിരിക്കും. അപ്പോൾ ഈ അരി വറുത്ത് അവിടെ നാല് മണിക്കൊരു പലഹാരമാക്കുന്ന പോലെ നമ്മളൊരു പലഹാരം പോലെ അരിയും തേങ്ങയും കൂടി നമ്മൾ കാപ്പിയിലിട്ട് കുടിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇത് പരിചയമുണ്ടോന്ന് അറിയില്ല. അപ്പൊ അതൊന്ന് കാണിക്കാൻ പോവാണേ. നമ്മൾ ഈ അരി നന്നായിട്ടൊന്ന് ചൂടായി, ചട്ടി ചൂടായ ശേഷം ഈ അരി ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ലവണ്ണം ഇത് പൊങ്ങി വരും. ഇത് നമ്മൾ ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം ഭക്ഷണം എല്ലാം വളരെ അധികം കിട്ടുന്നതുകൊണ്ട് അവർക്ക് കഴിക്കാനുള്ള മടിയാണ്. പണ്ട് കാലത്തൊക്കെ എന്ന് പറയുമ്പം ആൾക്കാരെല്ലാം ഒരു കുടുംബത്തിൽ തന്നെ ഒത്തിരി ആൾക്കാരുണ്ടാകും. അപ്പം ഉള്ള ഭക്ഷണം എന്ന് പറയുന്നത് തികയത്തില്ല. ഒന്നെങ്കിൽ കപ്പയോ അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് കുറച്ച് അരിയൊക്കെ എല്ലാവർക്കും കഞ്ഞി വെക്കാനുള്ള അരി പോലും കാണാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അപ്പോ ആ സമയത്ത് ഉള്ള നമ്മുടെ ഇപ്പൊ എൻ്റെ ആണേലും മുത്തശ്ശി ആണേലും എല്ലാം ഇതുപോലെ അരി എടുത്ത് ഇതുപോലെ വറുത്ത് എന്നിട്ട് കാപ്പിയുടെ കൂടെ എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് വെള്ളവും ആകും, വിശപ്പ് തീരാനുള്ള ഒരു ഇതും ആകും. അപ്പൊ ആ രീതിയിൽ ഇതിന്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ ഇതിങ്ങനെ കുടിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മളിതൊന്ന് പരിചയപ്പെടുത്തുവാണ്. ഇതുപോലെ നന്നായിട്ട് അരി ഒന്ന് വറുത്തെടുക്കണം നമ്മൾ. അപ്പൊ ഈ അരി നമ്മളിങ്ങനെ ഇട്ട് കഴിയുമ്പോ ഇത് മുഴുവൻ ഇങ്ങനെ പടക്കം പൊട്ടുന്ന പോലെ പൊട്ടിത്തീരും. ആ സമയത്ത് നമ്മളിത് എടുക്കണം. എല്ലാ അരിയും ഇതുപോലെ ടപ്പേ ടപ്പേന്നും പറഞ്ഞ് പൊട്ടി തീർന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് എടുക്കാം. കാപ്പി നമ്മളിത് തിളപ്പിച്ചിട്ടുണ്ട്. കാപ്പിപ്പൊടി ഇട്ടാണ് കാപ്പി എടുത്തത്. പണ്ടൊക്കെ കാപ്പി ഈ പഞ്ചസാരയ്ക്ക് മുന്നേ ചക്കരയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. നമ്മൾ കാപ്പിപ്പൊടി കാപ്പി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ വറുത്ത് വെച്ച ഈ അരിയും തേങ്ങായും കൂടി രണ്ടും കൂടി നന്നായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് രണ്ടും ഇതിങ്ങനെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഈ തേങ്ങയും ഇതും കൂടി യോജിച്ച് വരുമ്പോഴുള്ള ടേസ്റ്റ് ഒരു നല്ലൊരു ടേസ്റ്റാണ്.
നന്നായിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ കാപ്പിയിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ കാപ്പിയിൽ ഇത് ഇതിപ്പോ ഇങ്ങനെ കിടപ്പുണ്ട്. ഇനി ഇത് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചങ്ങ് കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. നല്ലവണ്ണം ഇതിങ്ങനെ ഒന്ന് കുടിച്ച് നോക്കണേ. ഇതുപോലെ ഇതിങ്ങനെ നല്ലവണ്ണം ഇളക്കിയിട്ട് ഒന്ന് കുടിച്ച് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്. ഇത് കാപ്പിപ്പൊടി അല്ലെങ്കിൽ തേയിലയിലിട്ടാലും നല്ല ടേസ്റ്റാണ്.
അതുപോലെ തന്നെ.
ഇനി ഇതുപോലെ കാപ്പിയിലിട്ട് കുടിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇത് രണ്ടും ഞെരടി കഴിഞ്ഞ് നമ്മൾ മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് പഞ്ചസാരയോ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തിന്നാൽ ഇത് ചുമ്മാതെ തിന്നാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഇതിങ്ങനെ അതേ കണ്ടോ, ഇപ്പൊ പഞ്ചസാര മധുരവും വരും, തേങ്ങായും അരിയുടെ ഒരു ടേസ്റ്റും ഒരു ഇതും ഒരു പ്രത്യേക ഒരു സ്മെല്ല് തന്നെയാണ് ഇത് യോജിപ്പിക്കുമ്പോൾ. കണ്ടോ, ഇതിങ്ങനെ ചുമ്മാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പൊ പെട്ടെന്ന് ഇപ്പൊ നമ്മുടെ വീട്ടിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഇതുപോലൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അരി എപ്പോഴും എന്തായാലും നമ്മുടെ വീട്ടിൽ കാണുമല്ലോ. അതായത് നമ്മുടെ തേങ്ങ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ കാപ്പിയും. ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇല്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ.